വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തി. വാർത്താ സമ്മേളനത്തിൽ കമ്മീഷൻ സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തത്തെ പ്രശംസിച്ചു. 64 കോടി 20 ലക്ഷം പേരാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത് എന്ന് കമ്മീഷൻ വ്യക്തമാക്കി. വോട്ടെണ്ണൽ നാളെ രാവിലെ 8 മണിയോടെയാണ് നടക്കുന്നത്. ആദ്യ സൂചന 8:30-യോടെ ജനങ്ങൾക്ക് മുന്നിൽ എത്തുമെന്നുമാണ് കമ്മീഷൻ അറിയിപ്പ്. ജനങ്ങൾ വോട്ട് ചെയ്യാൻ ഉത്സാഹം കാട്ടിയതിന്റെ തെളിവാണ് 40 കോടി 20 ലക്ഷം പേർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചത്. രാജ്യത്തെ വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാരെയും പ്രശംസിച്ച് ഇലക്ഷൻ കമ്മീഷൻ. 12 മണിയോടെ ജനവിധിയുടെ ഏകദേശ രൂപം ലഭിക്കുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ബിജെപിക്ക് തുടർഭരണം തന്നെയാണ് വിവിധ എക്സിറ്റ് പോൾ ഫലം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ ഫലം വിശ്വസിക്കുന്നില്ല എന്നും ഈ ഫലത്തിന് എതിരാണ് സംഭവിക്കുക എന്നും ഇന്ത്യ മുന്നണി വ്യക്തമാക്കി. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാജ്യത്ത് ഒരു ഉത്സവാഘോഷമാണ് ഉണ്ടായത് എന്നും ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. കമ്മീഷന്റെ മുന്നിലേക്ക് എത്തിയ പരാതികൾ ഒരു പക്ഷാഭേദവും കാണിക്കാതെ നടപടിയെടുക്കും. എത്ര ഉയർന്ന നേതാക്കളായാലും അവർക്ക് നേരെ നടപടിയെടുക്കുമെന്നാണ് കമ്മീഷൻ വ്യക്തമാക്കിയത്. 7 ഘട്ടമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആദ്യഘട്ടം ഏപ്രിൽ 19-നും രണ്ടാം ഘട്ടം ഏപ്രിൽ 26-നും മൂന്നാം ഘട്ടം മെയ് 7-നും നാലാം ഘട്ടം മെയ് 13-നും അഞ്ചാം ഘട്ടം മെയ് 20-നും ആറാം ഘട്ടം മെയ് 25-നുമായാണ് നടന്നത്. ഏഴാം ഘട്ടം ജൂൺ 1-നും നടന്നിരുന്നു. ഡൽഹി ഉൾപ്പെടെ 22 സംസ്ഥാനങ്ങളിൽ ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് നടന്നത്. മഹാരാഷ്ട്രയിലും ജമ്മു കാശ്മീരിലും 5 ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഒന്നാം ഘട്ടം ഏറ്റവും വലിയ പോളിംഗ് ബ്ലോക്കായിരുന്നു. ഏപ്രിൽ 19-ന് 102 മണ്ഡലങ്ങളിലെ 21 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വോട്ടെടുപ്പ് നടന്നു. രണ്ടാം ഘട്ടത്തിൽ 13 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 89 ലോക്സഭാ സീറ്റുകളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഏപ്രിൽ 26-ന് രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിലെ 20 സീറ്റുകളിലും തിരഞ്ഞെടുപ്പ് നടന്നത്. 12 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 94 ലോക്സഭാ സീറ്റുകളിലായി മെയ് 7-ന് മൂന്നാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഗുജറാത്തിലെ 26 സീറ്റിലും വോട്ടെടുപ്പ് നടന്നു. 2014-ന് ശേഷം 2019-ൽ ബിജെപി കളം വിടാതെ ഉറച്ചുനിന്നു. നോട്ട് നിരോധനത്തിനു ശേഷം വരുന്ന തിരഞ്ഞെടുപ്പായിട്ട് മോദിക്ക് അനുകൂലമല്ല രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പ്രവചിച്ചിട്ടും ബിജെപി തന്നെ വീണ്ടും അധികാരത്തിലെത്തി. അവരുടെ പോളിംഗ് വിഹിതം 37% ഉയർന്നു. 252-ൽ നിന്ന് 303 സീറ്റുകളിലേക്ക് സീറ്റു നില ഉയർത്താൻ ബിജെപിക്ക് കഴിഞ്ഞു. കോൺഗ്രസിലെ സീറ്റ് നില 44-ൽ നിന്ന് 52ആയി മെച്ചപ്പെടുത്താനേ UDFന് സാധിച്ചുള്ളൂ. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം 19% തന്നെ തുടർന്നു. ഫലം എന്തു തന്നെയായാലും ഇത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലായി മാറും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൻ വിജയം കിട്ടുമെന്ന് വിശ്വസിക്കുകയാണ്.